ഏറ്റവും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ വീട് വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിനകത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം നിങ്ങൾ ഒരു വീട് വാങ്ങിക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അതൊരു വീഡിയോ ആയിട്ട് ഇടാമോ എന്നുള്ളത്. അപ്പം എന്തായാലും അത് മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടൊരു എപ്പിസോഡായിരിക്കും ഇത്തവണ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീട് വാങ്ങിച്ചതിൻ്റെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നീയാണല്ലോ ചെയ്തത്.
ഉം.
അപ്പം
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തു.
ചെയ്തു, എന്നാലും മെയിനായിട്ട് നീയാണ് ചെയ്തത്.
ഉം.
അപ്പം നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ കമൻറ്റിൽ ഒരു വ്യക്തി ഇങ്ങനെ ചോദിച്ചായിരുന്നു വീടിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ, അതിൻ്റെ പ്രോസസ്സിൻ്റെയൊക്കെ.
ഉം. ഉം.
അപ്പം നമ്മളൊരു വീട് വാങ്ങിക്കുന്നതിന് മുന്നേ നമ്മൾ അതെങ്ങനെയാണ് ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ തുടക്കം എങ്ങനെയായിരിക്കണം?
തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഫണ്ട് റെഡിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഫണ്ട് റെഡി ആണെങ്കിൽ പിന്നെ നമുക്ക് വീട് സെർച്ച് ചെയ്യാം. അതായത് നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് ആപ്പുകളുണ്ട്. അതായത് റൈറ്റ് മൂവ്, സൂപ്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഏത് പോസ്റ്റ് കോഡാണ്, നമുക്ക് എവിടെയാണ് വീട് വേണ്ടതെന്നുള്ളത് വെച്ചിട്ട് ആ പോസ്റ്റ് കോഡ് അനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം.
ഒരു സംശയം ചോദിച്ചോട്ടെ.
ഉം ഉം.
ഇപ്പം ഫണ്ട് വേണമെന്ന് പറഞ്ഞല്ലോ.
ഉം ഉം.
ഇപ്പം അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം ഒരു 3.5 കോടിയുടെ വീട് ആണ് എന്നുണ്ടെങ്കിൽ നോർമലി വീട് വാങ്ങിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ഈ ഫണ്ട് എന്ന് പറയുമ്പം എത്രത്തോളം പൈസ അയാളുടെ കയ്യിൽ വേണം?
അതിന്റെ 10%.
അപ്പം 10% എന്ന് പറയുമ്പം 35 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ വേണം, ഫണ്ട് വേണം.
10% എന്ന് പറയുമ്പോൾ 35 ലക്ഷം രൂപ വേണം.
അപ്പോൾ ഫണ്ട് റെഡിയായതിനു ശേഷം നമുക്ക് വീടുകൾ തപ്പാൻ തുടങ്ങാം അല്ലേ?
ഫണ്ട് വേണം. ഫണ്ട് റെഡിയായതിനു ശേഷം നമ്മൾ വീട് നമുക്ക് സെർച്ച് ചെയ്യാം. പറഞ്ഞതുപോലെ റൈറ്റ് മൂവ് അല്ലെ സൂപ്ലയിൽ നമുക്ക് സെർച്ച് ചെയ്യാം. നമുക്ക് കുറേ ക്രൈറ്റീരിയസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. നമ്മൾ ഏതെങ്കിലും വീട് കണ്ട് അതിനകത്ത് പിന്നെ സൈറ്റിനകത്ത് നമുക്ക് ഏതെങ്കിലും വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എസ്റ്റേറ്റ് ഏജൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴെ തന്നെ ഉണ്ടാവും. നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അവരെ വൺസ് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൺവീനിയൻറ്റ് അനുസരിച്ച് നമുക്ക് അതിനുള്ള വ്യൂവിങ് അപ്പോയിൻമെൻ്റ് എടുക്കാം. ആ വീട് കാണാൻ വേണ്ടി നമുക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാം. അങ്ങനെ നമ്മൾ വീട് കാണാൻ പോയി. നമ്മൾ വീട് കാണാൻ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് വീട് കാണാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ എസ്റ്റേറ്റ് ഏജന്റിനോട് വീടിനെ സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ക്ലിയർ ചെയ്യാം ആ സമയത്ത്. പിന്നെ എന്താ പറയുക, അതുകൂടാതെ ചില സമയം ഞങ്ങൾ വീട് കാണാൻ പോയപ്പം ചില സമയങ്ങളിലൊക്കെ വീടിൻ്റെ ഓണറും ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അപ്പം നമുക്കാണേലും അവരോടാണേലും ഡയറക്റ്റ് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നമുക്ക് ക്ലിയർ അപ്പ് ചെയ്യാനുണ്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം. പിന്നെ എന്താ പറയുക, ഞങ്ങൾ മെയിനായിട്ട് വീട് നോക്കിയപ്പം ശ്രദ്ധിച്ചൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോമിയുടെ സ്കൂള് മാറ്റാതെ തന്നെ അതിന് നിയർ ബൈ ആയിട്ടൊരു ഏരിയയിലാണ് നമ്മൾ വീട് നോക്കിയത്. ദൈവം സഹായിച്ച് നമുക്ക് അതുപോലൊരു നിയർ ബൈ ആയിട്ട് തന്നെ നമുക്ക് സ്കൂളിനടുത്ത് കിട്ടി.
അപ്പം പൊതുവെ എല്ലാവരും വീട് നോക്കുമ്പോൾ നിങ്ങൾ പിള്ളേരുടെ സ്കൂള്, ഒരു സ്കൂൾ അടുത്തുണ്ട്.
പിള്ളേരുടെ സ്കൂള്, നമ്മുടെ വർക്ക് പ്ലേസ്, അതാണ് കൂടുതലും എനിക്ക് തോന്നുന്നത് എല്ലാവരും പ്രിഫറൻസ് കൊടുക്കുന്നത് അതാണ്. കാരണം നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്താനും അതുപോലെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനുമുള്ള എളുപ്പത്തിനുള്ള വീട് സ്ഥലങ്ങളിൽ വീട് നോക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ആദ്യമേ നമ്മൾ ഫണ്ട് റെഡിയാക്കുന്നു. ഫണ്ട് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു മോർഗേജ് അഡ്വൈസറുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അവരോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അവർ നമ്മളോട് നമ്മുടെ സാലറി സ്ലിപ്പ്, നമ്മുടെ എന്താ പറയുക BRP card, passport, പിന്നെ നമ്മുടെ യൂട്ടിലിറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് ചോദിക്കും. അതിനുശേഷം എന്താ പറയുക, അവർ നമുക്കൊരു ഡിപ്പ് ലെറ്റർ തരും, ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ വീട് കാണാൻ പോകുമ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എസ്റ്റേറ്റ് ഏജൻറ്റ് യൂഷ്വലി നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഡിപ്പുണ്ടോ എന്ന് ചോദിക്കും. അതുണ്ടെങ്കിൽ അത് നല്ലതാണ്. കാരണം നമ്മളൊരു സീരിയസ് ബയറാന്ന് അവർക്കും അത് ആ ഡിപ്പ് ലെറ്റർ കൊണ്ട് മനസ്സിലാകും. അല്ലാതെ ചുമ്മാ നമ്മളൊരു ചുമ്മാ വെറുതെ വരുന്നതല്ല, നമ്മൾ സീരിയസ് ആയിട്ട് മേടിക്കാൻ വേണ്ടി തന്നെ ഉള്ളതാണെന്നുള്ളത് അവർക്കതുകൊണ്ട് മനസ്സിലാവും.
അപ്പം നമ്മൾ ഒരു വീട് കാണാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ ഡിപ്പ് ലെറ്റർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
ഡിപ്പ് ലെറ്റർ വേണം.
അപ്പോൾ ഈ ഡിപ്പ് ലെറ്ററുമായിട്ട് വേണം നമ്മൾ വ്യൂയിങ്ങിന് പോകാനായിട്ട്.
സാധാരണഗതിയിൽ നമ്മളോട് നമ്മൾ ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മളോട് എസ്റ്റേറ്റ് ഏജൻറ്റ് ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ ഡിപ്പുണ്ടോ? നമ്മളവരെ കോൺടാക്ട് ചെയ്യുന്ന ഒരു ഇനിഷ്യൽ പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ ഈ ഡിപ്പ് ലെറ്റർ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഡിപ്പ് ലെറ്ററിനകത്തുണ്ട് നമുക്ക് എത്ര വരെയും അഫോർഡബിലിറ്റി, അതായത് എത്ര വീടിൻ്റെ എത്ര വിലയുടെ വരെയും വീട് നോക്കാം എന്നുള്ളത് അതിനകത്ത് മെൻഷൻ ഉണ്ടാവും.
ആ മോർഗേജ് അഡ്വൈസർ അതിനകത്ത് മെൻഷൻ ചെയ്യും അല്ലേ?
മെൻഷൻ ചെയ്തിട്ട് നമുക്ക് ഇത്ര ഇപ്പം നമുക്ക് 3.5 കോടിയുടെ അല്ലെങ്കിൽ മൂന്നിൻ്റെയോ അല്ലെങ്കിൽ നാലിൻ്റെ വരെ നമുക്ക് വീട് നോക്കാം എന്നുള്ളത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും.
അപ്പം റീനു പറഞ്ഞതിന് പ്രകാരം നമ്മൾ ആദ്യം നമ്മുടെ കയ്യിൽ ഫണ്ട് റെഡി ആയിരിക്കണം 10%. അതിനുശേഷം നമ്മുടെ കയ്യിൽ ടിപ്പ് ലെറ്റർ ഉണ്ടായിരിക്കണം അല്ലേ?
അതെ അതെ അതെ.
അതിനുശേഷം നമ്മൾ വീട് കാണാൻ പോകുന്നു.
ഉം ഉം.
അപ്പം നമ്മൾ അങ്ങനെ വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക.
ഉം ഉം.
അടുത്ത പ്രോസസ്സ് എന്താണ്?
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എസ്റ്റേറ്റ് ഏജന്റിനോട് പറയാം, നമ്മൾ വന്ന് കണ്ട വീട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ നമുക്കൊരു ഓഫർ കൊടുക്കാം.
ഇപ്പോൾ 3.5 കോടിയുടെ വീടാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമുക്കൊരു ഓഫർ പറയാം നമ്മളുടെ സൈഡിൽ നിന്ന്. അപ്പോൾ നമ്മളൊരു 3.40-ഒക്കെയാണ് നമ്മൾ ഓഫർ പറയുന്നത്. ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യും, ചിലപ്പോൾ അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജന്റിനെ വിളിച്ച് പറയുന്നു, ഏജൻസിനെ വിളിച്ച് പറയുന്നു, ഇതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മളൊരു ഓഫർ വെച്ചല്ലോ. അപ്പോൾ ഓഫർ വെച്ച് വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ ഏജൻസിക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾ പറഞ്ഞ ഓഫർ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കി പ്രോസസ്സായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സെയിം ടൈമിൽ തന്നെ നമ്മൾ നമ്മുടെ മോർഗേജ് അഡ്വൈസറെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നു. നമ്മളിതുപോലെ ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടു, ഓഫർ അവർ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മോർഗേജ് അഡ്വൈസർ മോർഗേജ് കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം കൂടെ പുള്ളി ചെയ്തു തുടങ്ങും. അപ്പോൾ നമ്മളോട് കുറച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും, ഒന്ന് BRP card, പാസ്പോർട്ട്, നമ്മുടെ യൂട്ടിലിറ്റി ബില്ല്, പിന്നെ നമ്മുടെ 3 മാസത്തെ പേ സ്ലിപ്പ്. ഇപ്പം ഭാര്യയുടെ ഭർത്താവിനെ അവർ ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം നോർമലി ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിലൊക്കെ മോർഗേജിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും. അങ്ങനെ വൺസ് മോർഗേജ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബന്ധപ്പെടുന്നത് നമ്മൾ സോളിസിറ്ററെയാണ്. ഇപ്പം ഞാൻ ഈ പറയുന്നത് ഞങ്ങൾ വീട് വാങ്ങിച്ച ആ ഒരു എന്താ പറയുക സ്റ്റേജിൽ കൂടെ പോരുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം മറ്റുള്ള ചിലർക്ക് ഇത് വ്യത്യാസപ്പെട്ടിരിക്കാം. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ സോളിസിറ്ററെ ബന്ധപ്പെടുന്നു. ചിലപ്പം ഏജൻസിക്കാർ തന്നെ നമ്മളോട് ചോദിക്കും, സോളിസിറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അവർ എന്താ പറയുക അവരൊരു കോണ്ടാക്ട് ചെയ്യാനുള്ള അവരുടെ സൈഡിൽ നിന്നുള്ള ആൾ കാണുമെന്ന് പറയും. ഇപ്പം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സോളിസിറ്ററെ നമുക്ക് എന്താ പറയുക നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സോളിസിറ്ററുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവർ നമ്മോട് ചോദിക്കും, എന്താ പറയുക, അതിന് എന്നാ റീനു നമ്മോട് ചോദിക്കുന്നത്?
Memorandum of sale.
ആ, മെമ്മറാണ്ടം ഓഫ് സെയിൽ എന്ന് പറഞ്ഞൊരു സംഭവം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ഓഫർ ഈ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എസ്റ്റേറ്റ് ഏജന്റ് നമുക്ക് തരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഈ മോർഗേജ് എല്ലാം റെഡിയായതിനു ശേഷം നമ്മൾ സോളിസിറ്റർ ഇത് ആവശ്യപ്പെടും. അപ്പോൾ സോളിസിറ്റർക്ക് അത് കൊടുക്കുക, മെമ്മറാണ്ടം ഓഫ് സെയിൽ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മോർഗേജ് അഡ്വൈസർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്തതുപോലെയുള്ള ഇപ്പം നമ്മുടെ 3 മാസത്തെ സാലറി സ്ലിപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇപ്പം BRP card, അങ്ങനെയുള്ള ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ സോളിസിറ്റർ ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ പേപ്പറുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ സോളിസിറ്റർ ചെയ്തോളും. അവർ നമ്മുടെ അക്കൗണ്ടൊക്കെ ഒന്ന് എന്താ പറയുക വെരിഫൈ ചെയ്തു, പിന്നെ വീട് പ്രോപ്പർട്ടിയൊക്കെ അവർക്ക് വന്ന് സെർച്ച് ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പം ഈ സോളിസിറ്ററുടെ ഈ കയ്യിൽ നിന്നുള്ള കാര്യങ്ങൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പം ഒരു ഇച്ചിരി ഡിലേ വരുമായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഒരു മാസമോ 2 മാസമോ ഒക്കെ ഡിലേ വരും. അപ്പം ഈ നമ്മൾ ഈ പേപ്പറുകളും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം ചിലപ്പോൾ നമുക്ക് സമയമെടുക്കും. അതും കാരണം കൗൺസിലിന്റെ ഒരു വീട് സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ ഈ നമ്മൾ വീട് വാങ്ങിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അവരുടെ ഭാഗത്ത് നിന്നും ഒരു സോളിസിറ്റർ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സോളിസിറ്റർ കൊടുക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്ന പേപ്പറുകളും അല്ലെങ്കിൽ രേഖകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കറക്റ്റായിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള സോളിസിറ്റർ റിപ്ലൈ കൊടുക്കണം. അപ്പോൾ ഈ റിപ്ലൈ കൊടുക്കുന്നതൊക്കെ ഇച്ചിരി ഡിലേ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിലുള്ള പ്രോസസ്സിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കൗൺസിൽ സെർച്ച് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വരുന്നൊരു ഭാഗങ്ങളാണ് ഈ കൗൺസിൽ സെർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൗൺസിൽ സെർച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനൊരു മറുപടി റിപ്ലൈ ഈ വീട് വിൽക്കുന്ന വ്യക്തിയുടെ സോളിസിറ്റർ കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് നമുക്ക് വരുന്നത് എഗ്രിമെന്റ് സൈൻ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ സോളിസിറ്റർ നമുക്ക് പേപ്പേഴ്സ് ഇട്ട് തരും, നമ്മൾ സൈൻ ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ഫൈനലി പിന്നെ അവരൊരു ഡേറ്റ് രണ്ട് കൂട്ടർക്കും, അതായത് വീട് വിൽക്കുന്ന വ്യക്തിക്കും വാങ്ങിക്കുന്ന വ്യക്തിക്കും കൂടെ എന്താ പറയുക കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് പറയും. അപ്പോൾ ആ ഡേറ്റിൽ നമ്മൾ ഓക്കെ പറഞ്ഞു, ലാസ്റ്റ് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് താക്കോല് നമുക്ക് കയ്യിൽ കിട്ടും. ഇതാണ് നോർമലി ഒരു വീട് വാങ്ങിക്കുന്ന ഒരു എന്താ പറയുക പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ.